എങ്ങനെ കൃത്യമായ രീതിയിൽ അഫർമേഷൻസ് ഉപയോഗിക്കുക എന്നുള്ള കാര്യമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ അഫർമേഷൻസ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ നിരന്തരമായിട്ട് അഫേം ചെയ്ത് അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാചകങ്ങളാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മലയാളത്തിൽ ഇതിൻ്റെ നിർവചനം എന്ന് പറയുന്നത് ദൃഢവാചകങ്ങൾ എന്നുള്ളതാണ്. അതായത് ശക്തമായുള്ള വാചകങ്ങളാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. നിങ്ങൾ law of attraction അല്ലെങ്കിൽ ഏതെങ്കിലും സൈക്കോളജിസ്റ്റിൻ്റെ കയ്യിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ട്രെയിനിങ് ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മൾ ആ ട്രെയിനർ അല്ലെങ്കിൽ ലൈഫ് കോച്ച് എന്ത് തരും, ഈ ഒരു അഫർമേഷൻ ഉപയോഗിക്കൂ എന്നുള്ള രീതിയിൽ പറഞ്ഞുതരും. അതിലെല്ലാവരും ചിന്തിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വേർഡ് മാത്രമാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. ഒരിക്കലുമല്ല. അഫർമേഷൻസ് എന്ന് പറയുന്നത് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ നിരന്തരമായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകളെയാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. അല്ലാതെ അല്ലെങ്കിൽ എൻ്റെ വീഡിയോസിലോ അല്ലെങ്കിൽ മറ്റ് ട്രെയിനേഴ്സിൻ്റെ കയ്യിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ആൾക്കാരുടെ കയ്യിൽ നിങ്ങൾക്ക് ഈ ഒരു വാചകം മാത്രമാണ് അഫർമേഷൻസ് എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായും അതെല്ലാം തന്നെ തെറ്റാണ്. നമ്മൾ നിരന്തരമായിട്ട് നമ്മൾ അറിയാതെ തന്നെ ഉപയോഗിക്കുന്ന വേർഡ്സിനെയാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. അറിഞ്ഞുകൊണ്ട് ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മളെ ഉപബോധ മനസ്സിൽ ഇമ്പാക്റ്റ് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാതെ ഉപയോഗിക്കുന്ന വേർഡ്സാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്താണെന്ന് അറിയാമോ? നമ്മൾ പരസ്യങ്ങൾ കാണാറില്ലേ? പരസ്യങ്ങളിൽ ഏതെങ്കിലും ഒരു ഗാനമോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലെ കോഴ്സോ കാര്യങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് മനസ്സിലുണ്ടാവും. എന്നാൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും പദ്യമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗദ്യമോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഓർത്ത് വെക്കാൻ സാധിക്കില്ല. എന്താണ്? നമ്മൾ അറിയാതെ കേൾക്കുന്ന അല്ലെങ്കിൽ അറിയാതെ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് പെട്ടെന്ന് തന്നെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കയറുക. അത് സബ് കോൺഷ്യസ് മൈൻഡ് അങ്ങനെയാണ് രൂപകൽപ്പന ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അന്നേരം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ അറിയാതെ എന്തൊക്കെ വേർഡ്സാണ് നമ്മൾ നിരന്തരമായിട്ട് പറയുന്നത്. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ എന്തായിരിക്കും പറയുക? താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആ ഇങ്ങനെ പോകുന്നു, ആ ഇങ്ങനെ തട്ടിമുട്ടിയും പോകുന്നു, അല്ലെങ്കിൽ കുഴപ്പമില്ല. മിക്കവരും പറയും ആ കുഴപ്പമില്ലാതെ പോകുന്നു. അന്നേരം ഇവിടെ നമ്മളുടെ മനസ്സിൽ കൊടുക്കുന്ന വാചകം എന്ന് പറയുന്നത് കുഴപ്പം അല്ലെങ്കിൽ തട്ടിയും മുട്ടിയും അല്ലെങ്കിൽ എന്താണ് ആ ജീവിച്ചു പോകുന്നു എന്ന രീതിയിൽ അല്ലെങ്കിൽ വേദനയൊന്നുമില്ലാതെ പോകുന്നു എന്ന രീതിയിലുള്ള നെഗറ്റീവായിട്ടുള്ള ഇമേജസാണ് നമ്മൾ കൊടുക്കുന്നത്. അന്നേരം എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നെഗറ്റീവായിട്ടുള്ള നിരന്തരമായിട്ടുള്ള വേർഡ്സാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മുതൽ നിങ്ങൾ അഫർമേഷൻസ് യൂസ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ നിങ്ങൾ ഇന്ന് സംസാരിക്കുന്ന വാക്കുകൾ എന്താണ്? പോസിറ്റീവായുള്ള വാക്കുകളാണോ നെഗറ്റീവായ വാക്കുകളാണോ? ഒന്നൊന്ന് ബോധപൂർവ്വം ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ നിരന്തരമായിട്ട് ഏതെങ്കിലും ഒരു ടെക്നിക്കോ കാര്യങ്ങളോ ഉപയോഗിക്കുന്നതിനെ കൂടെ കൂടുതൽ അബോധപൂർണമായി അല്ലെങ്കിൽ നമ്മൾ അറിയാതെ ഉപയോഗിക്കുന്ന വേർഡ്സാണ് നമ്മൾ ലൈഫിൽ കൂടുതൽ ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ അഫർമേഷൻസ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് വേർഡ്സ് എന്നുള്ളതാണ്.
ഇങ്ങനെ എനിക്ക് രോഗങ്ങളില്ലാതിരുന്ന് ഇരിക്കുന്നതിന് നന്ദി, അല്ലെങ്കിൽ എനിക്ക് രോഗങ്ങളില്ല, അല്ലെങ്കിൽ ഞാൻ അശക്തനാണ്, അല്ലെങ്കിൽ ഇതേപോലുള്ള നെഗറ്റീവായുള്ള വേർഡ്, അല്ലെങ്കിൽ എനിക്ക് കടം വേണ്ട എന്ന രീതിയിൽ ഒരിക്കലും തന്നെ അഫർമേഷൻസ് നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. എപ്പോഴും പോസിറ്റീവായുള്ള വേർഡ്സാണ് വേണ്ടത്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് പണത്തിന് ബുദ്ധിമുട്ടുണ്ടെന്ന് കരുതാം. അന്നേരം നിങ്ങൾക്ക് പണ പണത്തിന് ബുദ്ധിമുട്ട് മാറ്റി തന്നതിന് പ്രപഞ്ച ശക്തിക്ക് നന്ദി പറയുന്നു, അല്ലെങ്കിൽ പ്രപഞ്ച ഞാൻ കടക്കാരനല്ല എന്ന രീതിയിൽ അഫർമേഷനല്ല പറയേണ്ടത്. ഞാൻ സമ്പന്നനാണ്, അല്ലെങ്കിൽ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഇത്ര രൂപ വന്നുകൊണ്ടിരിക്കുന്നു എന്ന രീതിയിലുള്ള പോസിറ്റീവ് അഫർമേഷനാണ് പറയേണ്ടത്. അതായത് നിങ്ങൾ നിരന്തരമായിട്ട് ഉപയോഗിക്കുന്ന രോഗങ്ങൾ വരുത്തരുത്, ദുരിതങ്ങൾ വരുത്തരുത് വരുത്തരുത് എന്നുള്ള നെഗറ്റീവ് വേർഡ്സിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് അവിടെ എന്ത് ചെയ്യുക, പോസിറ്റീവായുള്ള വേർഡ്സ് ഉൾപ്പെടുത്തുക. അതെന്തൊക്കെയാണ് പോസിറ്റീവായുള്ള വേർഡ്സ് എന്നുള്ള നിങ്ങൾ സ്വയം നിരീക്ഷിക്കുക. അതായത് ഞാൻ പറയുന്ന അഫർമേഷൻസ് ഇപ്പോൾ നിങ്ങൾ മോർണിംഗിലോ ഈവനിങ്ങിലോ പറയുകയാണെങ്കിൽ ആ അഫർമേഷൻസ് എത്രത്തോളം പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിലെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു വേർഡിന് നിങ്ങൾ കൊടുക്കുന്ന ഇമോഷൻസ്. നിങ്ങൾ സമ്പന്നനാണെന്ന് പറയുന്ന സമയത്ത് നിങ്ങളെ ഫീലിങ്സ്, നിങ്ങൾ ഒരു ദരിദ്രനായിട്ടുള്ള ഫീലിങ്സ് ആണ് കൊടുക്കുന്നതെങ്കിൽ ഒരിക്കലും തന്നെ അതിന് Result ഉണ്ടാകുകയില്ല. നിങ്ങൾ ഏതാണോ വാക്ക് പറയുന്നത് അതിനെപ്പോഴും ആ ഫീലിങ്സിനാണ്. ഈ യൂണിവേഴ്സിൻ്റെ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഫീലിങ്സ് ആണെന്ന് നമ്മളെ മുന്നിലുള്ള വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ചില ആൾക്കാർ കുറേ അഫർമേഷനും ടെക്നിക്കും ഏതെങ്കിലും വീഡിയോസോ അല്ലെങ്കിൽ കോഴ്സ് കണ്ടക്ട് ചെയ്തിട്ടോ എല്ലാം തന്നെ ഉപയോഗിക്കും. എന്നാൽ അതിൽ ഫീലിങ്സ് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. എന്നാൽ ഏതൊരു വ്യക്തിയാണോ ഫീലിങ്സിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്നത് അവർക്ക് manifest ചെയ്യാൻ സംഭവിക്കും. അതുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വേർഡ്സിനും ഓരോ ഫീലിങ്സ് ഉണ്ട്. ആ ഫീലിങ്സ് നമ്മളെ ഉള്ളിൽ നിന്ന് അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ Result കിട്ടുന്നതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരന്തരമായിട്ട് പറയുക എന്നുള്ളത്. അതായത് ഞാനിവിടെ പറഞ്ഞിരുന്നു അഫർമേഷൻസിൽ റോബോട്ടിക് അഫർമേഷൻസ് പല രീതിയിലുള്ള അഫർമേഷൻസ് ഉണ്ട്. അതിൽ നിരന്തരമായിട്ട് നമ്മൾ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിനെ നമുക്ക് റീപ്രോഗ്രാം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒരു ദിവസം യൂസ് ചെയ്തു, അല്ലെങ്കിൽ ഏതെങ്കിലും അഫർമേഷൻ ആവട്ടെ ഏതെങ്കിലും ടെക്നിക്കാകട്ടെ യൂസ് ചെയ്തു, അതിനെക്കുറിച്ച് ഒരിക്കലും അല്ലെങ്കിൽ അതിനെക്കൊണ്ട് ഒരിക്കലും തന്നെ നിങ്ങൾക്ക് Result കിട്ടാൻ പോകുന്നില്ല. എന്നാൽ നിങ്ങളെന്ത് ചെയ്യാണ്, നിരന്തരമായിട്ട് ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ വേർഡ്സ്. അതെന്ത് സംഭവിക്കും, നിങ്ങളുടെ ഉള്ളിൽ മാനിഫെസ്റ്റേഷനെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് നമുക്ക് രാമായണത്തിൽ തന്നെ കാണാൻ സാധിക്കും. വാ വാൽമീകി അല്ലെങ്കിൽ വാഗ്മീയത്തിലുള്ള വാഗ്മിയുടെ കഥ, രത്നാകരൻ എന്ന് പറയുന്ന ആ ഒരു പിടിച്ചു പറിക്കാരൻ എങ്ങനെയാണ് വാഗ്മിയെ പോലെയുള്ള മഹാഋഷിയായി മാറിയത്. അതായത് രണ്ട് മര എന്ന് പറയുന്ന വേർഡാണ് അദ്ദേഹത്തെ രാമ അല്ലെങ്കിൽ മര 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 എന്ന് പറഞ്ഞിട്ട് രാമ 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 എന്നുള്ള മഹാമന്ത്രമായിട്ട് മാറി. അത് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, നമ്മൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു വാക്കാവട്ടെ, ഈവൻ മൂലമന്ത്രങ്ങളിൽ ചില മൂലമന്ത്രങ്ങൾ മാത്രം മതിയാവും മാനിഫെസ്റ്റേഷന്. അത് മന്ത്ര മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ലൈഫിൽ നമ്മൾ നിരന്തരമായിട്ട് പറയുന്ന വേർഡ്സിനെ ഒന്ന് ചേഞ്ച് ചെയ്താൽ മതി. അഫർമേഷൻസ് ഉപയോഗിക്കാൻ താല്പര്യമില്ല, അത് വേണ്ട. നിങ്ങൾ നിരന്തരമായിട്ട് പറയുന്നത്, കാരണം എൻ്റെ ലൈഫിൽ തന്നെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ആരെങ്കിലും എന്നോട് ചോദിക്കുകയാണെങ്കിൽ മുന്നേ പറഞ്ഞതുപോലെ തന്നെ എന്തൊക്കെയുണ്ട്, കുഴപ്പമില്ല. ഇപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ സുഖമായിട്ടിരിക്കുന്നു, സൂപ്പറായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്നെല്ലാം പറയും, നല്ല രീതിയിൽ പോകുന്നു പറയും. അതിനകത്ത് പറയുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ തന്നെ ഓക്കെ ഒരു കോൺഫിഡൻസ് വരും. കേൾക്കുന്ന വ്യക്തിക്ക് വിഷമമായിരിക്കും വരിക. എന്നാൽ നിങ്ങൾ പറഞ്ഞു നോക്കൂ, ഒരാൾ എന്തെങ്കിലും ചോദിക്കുക, എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട് വിഷയം, സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു, ജോയ്ഫുള്ളായിട്ടിരിക്കുന്നു, സൂപ്പറായിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു നോക്കൂ, നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു ഹാപ്പിനെസ് വരും. ആ കേൾക്കുന്ന വ്യക്തിക്ക് ആ ഹാപ്പിനെസ് വേണമെന്നില്ല, അതിനെ നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇഗ്നോർ ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. അതുകൊണ്ട് എല്ലാവരും കൃത്യമായ രീതിയിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്ത് വെക്കും. നിങ്ങൾക്ക് അഫർമേഷനിൽ കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് Result നിന്നാണ്. ഇത് എൻ്റെ അനുഭവമാണ്. അതോടൊപ്പം തന്നെ ആയിരക്കണക്കിന് വ്യക്തികൾ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വ്യക്തികൾക്ക് ചേഞ്ച് കൊണ്ടുവരുന്ന ഈ ഒരു ഈ ഒരു പ്രാക്ടീസ് ഇതിലൂടെയാണ് സാധിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ അഫർമേഷൻസ് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യവും സൗഖ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.